ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശിക്കാർക്ക് 2025 ഡിസംബറിലെ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. തുലാം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. ചിത്രയുടെ 3, 4 പാദങ്ങൾ, ചോതി വിശാഖത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ, ഈ നക്ഷത്രങ്ങളാണ് തുലാം രാശിയിൽ ഉൾപ്പെടുന്നത്. ഡിസംബർ 2025 തുലാം രാശിക്കാരുടെ ആരോഗ്യം, എഡ്യൂക്കേഷൻ, പ്രേമബന്ധം, ദാമ്പത്യം, ഭാഗ്യം, Career, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുന്നത്. ദയവായി എൻഡ് വരെ കാണുക. 2025 ഡിസംബറിലെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. ഒന്നാം ഭാവം ബുധൻ, 2-ൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വ, 5-ൽ രാഹു, 6-ൽ ശനിദേവ്, 9-ൽ വ്യാഴം, 11-ൽ കേതുവുമാണ്. ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ് നമ്മളുടെ ഇമ്മ്യൂണിറ്റിയുടെ, സെൽഫിൻ്റെ ഒക്കെ. അപ്പോൾ ഡിസംബർ 20-ന് ശേഷമുള്ള സമയം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഉദരരോഗത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്, വേറെ കുഴപ്പങ്ങൾ ഒന്നുമില്ല. വിദ്യാർത്ഥികളുടെ പഠനം നോക്കുന്നത് അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്ത് രാഹുവാണ്. നിങ്ങൾ ഒരു കാര്യം പറയുക, 2025 മാർച്ചിന് ശേഷം, മാർച്ച് ഏപ്രിൽ മുതൽ ഒരു കൺഫ്യൂഷൻ എന്തെങ്കിലും വിധത്തിലുള്ള നിങ്ങളുടെ പഠനകാര്യത്തിൽ നിങ്ങൾക്ക് ഉണ്ടോ? ആഗ്രഹം പലതാണ്, പക്ഷെ തീരുമാനമെടുക്കുന്നതിനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് കിട്ടുന്നില്ല. എല്ലാത്തിനും ഒരു തടസ്സം, എല്ലാത്തിനും ഒരു തടസ്സം, അതുപോലെ തന്നെ ഡിലേ ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. എന്താണെന്ന് വെച്ചാൽ രാഹുവാണ് അഞ്ചാം ഭാവത്തിലുള്ളത്. രാഹു അഞ്ചാം ഭാവത്തിലും അതുപോലെ തന്നെ 6-ൽ ശനിദേവുമാണ്. പഠിത്തത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഡിലേ ഒക്കെ, ഈ തടസ്സമൊക്കെ, കൺഫ്യൂഷനൊക്കെ മാറുന്നതിന് വേണ്ടി റെമഡീസ് ഞാൻ പറയുന്നതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ റെമഡീസ് ചെയ്യുക. അത് ഇപ്പോൾ മാത്രമല്ല, 2026 മുഴുവനും രാഹുവും ശനിയും ഇതേ ഭാവത്തിൽ തന്നെയായിരിക്കും. സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവത്തിലാണ്. രാഹു ആണെന്ന് ഓൾറെഡി പറഞ്ഞു. രാഹു എന്ന് പറയുന്നത് ഒരു ഛായാഗ്രഹം, ഒരു ഷാഡോ പ്ലാനറ്റാണ്. അപ്പോൾ രാഹു വരുമ്പോഴത്തേക്കും നിങ്ങളിലൊരു ഭ്രമം, ഒരു സംശയം ഒക്കെ വരുന്നതിനുള്ള ഒരു സമയമാണ്. സ്മൂത്തായിട്ട് നടക്കുന്നതിൻ്റെ, പ്രേമബന്ധം നിങ്ങളുടെ നടക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടാവുക, ശത്രുത ഉണ്ടാകുക. അതുകൊണ്ട് നിങ്ങൾ സംസാരം നിങ്ങൾ നിയന്ത്രിക്കുക. സംശയമുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ബ്രേക്കപ്പ് ആകുന്നതിനുള്ള സാധ്യത വരെയാണ് കാണുന്നത്.
അത് അടുത്ത വർഷം കൂടി 2026 മുഴുവനും രാഹു ഇവിടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്നേഹബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ഉദ്ദേശിക്കുന്നവർ കാര്യങ്ങൾ മനസ്സിലാക്കി റെമഡീസൊക്കെ ചെയ്യുക. ദാമ്പത്യ ജീവിതം നോക്കുന്നത് 7-ാം ഭാവം. അപ്പോൾ ഈ മാസം 2025 ഡിസംബർ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതും നിങ്ങളുടെ സംശയം, അതുപോലെ തന്നെ സംസാര രീതി, അതുകൊണ്ട് ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കുക. അതുപോലെ തന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് അത് മനസ്സിലാക്കി പറഞ്ഞ് തീർത്ത് മുന്നോട്ട് പോകുന്നത് വളരെ അനുകൂലമായ ഒരു സമയം തന്നെ സൃഷ്ടിക്കും. അതുകൊണ്ട് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ ഭാഗ്യം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ മാസം നിങ്ങൾക്ക് പ്രോപ്പർട്ടി സെയിൽ, പർച്ചേസിങ്, അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ്, ട്രേഡിങ്, ശുഭകാര്യം, മംഗളകാര്യം ഒക്കെ നടക്കുന്നതിനുള്ള യോഗമാണ് കാണുന്നത്. നിങ്ങളുടെ Career, ജോലി 10-ാം ഭാവം. അപ്പോൾ ഈ മാസം ഡിസംബർ മാസത്തിൽ വളരെ എനർജറ്റിക്കായിട്ട് ജോലി ചെയ്യും. പിന്നെ ജോലി റിലേറ്റഡ് നിങ്ങൾക്ക് വളരെ വലിയ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകും. പക്ഷേ അതൊക്കെ ചെയ്തു തീർക്കുന്നതിന് ഒരു മടിയൊക്കെ കാണിക്കുന്ന സ്വഭാവമാണ് തുലാം രാശിക്കാർക്ക്. അപ്പോൾ തുലാം രാശിക്കാരുടെ സ്വഭാവം തന്നെ ഇങ്ങനെയാണ്. ഈ മാസം സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ചെയ്തു തീർക്കുന്നതായിരിക്കും. കൂടാതെ ടാർഗറ്റ് ബേസ് ജോലി ചെയ്യുന്നവർക്കൊക്കെ നിങ്ങൾക്ക് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള ഒരു അനുകൂല സമയമാണ് ഡിസംബർ മാസം. പക്ഷെ പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാസമല്ല, അടുത്ത ജനുവരിയിലാണ് അതിനുള്ള യോഗം കാണുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ അതിനുള്ള ഫലം, അതിനുള്ള റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കിട്ടുന്നതാണ്. നല്ല പ്രോഫിറ്റൊക്കെ കിട്ടുന്നതിനുള്ള ഒരു മാസമാണ് ഡിസംബർ മാസം. അപ്പോൾ തുലാം രാശിക്കാരെ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. പറയാൻ പോകുന്ന ഉപായങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്യുക. ഡിസംബർ മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: ശനിയുടെ ബീജമന്ത്രം ഒരു 11 തവണയിലും നിങ്ങൾ ജപിക്കുക. കൂടാതെ രാഹുവിൻ്റെ ബീജമന്ത്രം തീർച്ചയായും കുട്ടികൾ ഇത് നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാണ്. 11 പ്രാവശ്യം രാഹുവിൻ്റെ ബീജമന്ത്രം ജപിക്കുക, രാവിലെ കുളിച്ച് വൃത്തിയായതിനു ശേഷം. കൂടാതെ പക്ഷികൾക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു ഉപായം തന്നെയാണ്. ഈ റെമഡി നിങ്ങൾ തീർച്ചയായും ചെയ്യുക. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുക. കൂടാതെ സൂര്യദേവനെ ജല അർപ്പണം ചെയ്യുക. രാവിലെ ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഉദിച്ചതിന് 1 മണിക്കൂറിനകമോ നിങ്ങൾക്ക് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുന്ന. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही में।